ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫൺ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളെ കാണാണ്ട് മോള് ഒറ്റയ്ക്കെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അവളുടെ ഒരു വലിയ ആഗ്രഹമാണ് യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഞങ്ങൾക്കും കണ്ടപ്പോൾ നല്ലൊരു കൗതുകമായിട്ട് തോന്നി. ആ കൗതുകം കൂട്ടുകാരെ കൂടി ഒന്ന് കാണിച്ചു തരാണ്. ഒപ്പം ഇത് യൂട്യൂബ് ചാനലിൽ കിടക്കട്ടെ, അവൾ വലുതായി കഴിയുമ്പോൾ അവൾക്കൊന്ന് കാണാനും പറ്റില്ല. അപ്പോൾ കുറ്റവും കുറവൊക്കെ ഈ വീഡിയോയിലുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. അത് ഞങ്ങൾക്കുള്ളതല്ല, മോൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത് യൂട്യൂബിൽ ഇടുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ഇടല്ലോ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ ഇവിടെ ഒക്കെ അലങ്കോലാണ്. അത് കാരണം എന്റെ അച്ഛൻ ഇടാൻ സാധ്യത കൊടുപ്പാണ്. എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് എന്റെ ഒരു ബുക്ക് ചെയ്ത ഒരു കൃഷിന്റെ പറയുന്നൊരു ചിത്രമാണ്. അപ്പോൾ അതിന്റെ ഇതൊക്കെയുണ്ട്, അത് ഞാൻ പറയാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. ആരുമില്ലാത്ത സമയത്താണ് എനിക്കിതൊക്കെ പറയാൻ കിട്ടുന്നത്. അത് ഞാൻ ആരിക്കൊമ്പനാട്ടോ പറയുന്നത്. കൂട്ടുകാരെ, കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല, കുട്ടികൾ വിശന്ന് കഴിയുന്നു. അടുത്താണ് എന്റെ പേര് മിഞ്ചിലി സാലിമ്പ, പെണ്ണാണ്. അതെ അതെ, ഇങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും? അവിടെ എന്റെ പേര് തന്നെ. നാട്ടിൽ ഇറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ. പിന്നെ ഞാൻ കാര്യം പറയുന്നുണ്ട്, ഇത് പിന്നെ പറയാം. ആദ്യം തൊട്ട് ഞാൻ എല്ലാവരും പറയില്ല, ഞാൻ പഠിച്ചേക്കണ 2-3 ഉണ്ട്, അത് പറയത്തുള്ളൂ കേട്ടോ. ആനയാണ് മുയിലാണ് അങ്ങനെയൊക്കെ ഞാൻ പറയും. ഇപ്പം രണ്ടാം പറ്റില്ല, അത് ആനയാണ് പറയാൻ പോകുന്നതും ആനയാണ്. നാട്ടിൽ ഇറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ, പഠിക്കാൻ പറയും വെടിവെപ്പു. അടുത്തത് പറയാൻ പോകുന്നത് എലിയ. അല്ലല്ല, ഇതിന്റെ എന്തോന്ന് എനിക്കറിയാം, എന്തോന്ന് കമന്റ് ചെയ്തിട്ടു. നിങ്ങൾ കിളിയും കെട്ടതിനോ അത്രേ. കതി കുത്തുന്നു ഞങ്ങൾ, പഴം മോഷ്ടിക്കുന്നു ഞങ്ങളെ കുറിച്ചുണ്ട് പരാതികൾ. നമ്മൾക്കും വിശപ്പില്ലേ, അതെന്താരും മനസ്സിലാക്കാത്തത്?
മനുഷ്യരെ എങ്ങനെ കുറ്റം പറയും? അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ. അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് നല്ല തടിവെപ്പില്ലേ, നമ്മൾക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം. നല്ല ഐഡിയ, നമ്മൾക്കും കൃഷി ചെയ്യാം. കൃഷി ചെയ്യണ പടമുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള പാട്ടുണ്ട്, പാടി കേൾപ്പിച്ചതാണ്. ഇത് എനിക്കറിയില്ല, ഇത് പഠിച്ചിട്ടില്ല. ഈ പാട്ട് ഞാൻ പാടി കേൾപ്പിച്ചതാണ്. നന്നായി ഉണ്ടാവും. പാട്ട് പാടിയാലോ? മണ്ണ് കിളക്കേണോ നന്നായി മണ്ണ് കിളക്കേണോ, നിലമൊരുക്കേണോ നന്നായി നിലമൊരുക്കേണോ, വിത്ത് വിതക്കേണോ നന്നായി വിത്ത് വിതക്കേണോ, വെള്ളമൊഴിക്കേണോ നന്നായി വെള്ളമൊഴിക്കേണോ, കളപ്പറിക്കേണോ നന്നായി കളപ്പറിക്കേണോ, എല്ലാം നന്നായി വന്നാലോ നന്നായി നമുക്ക് ഉണ്ണാലോ, എല്ലാം നന്നായി വന്നാലോ നന്നായി നമുക്ക് ഉണ്ണാലോ, കിളക്കേണം നന്നായി മണ്ണ് കിളക്കേണം, നിലമൊരുക്കേണം നന്നായി നിലമൊരുക്കേണം. ഇത് മാത്രമല്ല, അപ്പുറത്തെ പേജിൽ ഈ പേജിൻ്റെ ഫുള്ളും എനിക്കറിയത്തുള്ളൂ. ഈ പേജിൻ്റെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. അതിന് മുമ്പ് ഇവിടെ ഒരു പേജുണ്ടായി, ആ പാട്ട് ഞാൻ പാടി നന്നായി വന്നു. ഈ പേജ് ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ താരികം തെയ്താര തക തക താരികം തെയ്താര താരികം തെയ്താര തക തക താരികം തെയ്താര, ആനമലയിലെ കൂനമലയിലെ കടകെത്തു തെയ്താര, കിളക്കിളച്ചതും നന നനച്ചതും വെത വെതച്ചതും തെയ്താര, താരികം തെയ്താര തക തക താരികം താരികം തെയ്താര തക തക താരികം തെയ്താര. അപ്പോൾ ഞാനെന്താ ഈ ഡ്രസ്സിലിട്ടിട്ട് വന്നേക്കെന്ന് വെച്ചാൽ, എൻ്റെ തൊട്ടടുത്ത് അപ്പുറത്തെ വീട്ടിൽ ഒരു അമ്മാമ്മ കുറച്ച് നാൾ മുമ്പേ മരിച്ചു. അതിനെ സദ്യ ഉണ്ണൽ എന്നുണ്ടായി. സദ്യ തന്നെ ഞങ്ങൾ സദ്യ ഉണ്ണൽ. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരികയായിരുന്നു. കഴിച്ചിട്ട് വന്നപ്പോഴാണ് ഓർത്തത് എന്താ എൻ്റെ ടെക്സ്റ്റ് ബുക്കിലത്തെ പാഠമൊന്ന് പറഞ്ഞ് കേൾപ്പിച്ച് തരാമെന്ന്. അപ്പോൾ ഇത് യൂട്യൂബിൽ ഇടുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ഇടല്ലോ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ ഇവിടെ ഒക്കെ അലങ്കോലമാണ്. അത് കാരണം എൻ്റെ അച്ഛൻ ഇടാൻ സാധ്യത കുറവാണ്.
ഈ പേജ് വരെ പഠിപ്പിച്ചിട്ടുള്ളൂ ഞങ്ങളെ. പക്ഷെ ബാക്കി പേജൊന്നും പഠിപ്പിച്ചിട്ടില്ല, ഇത് എഴുതിപ്പിച്ചിട്ടുള്ളൂ. അതിന് മുമ്പേ എന്റെ ഫസ്റ്റത്തെ പേജിലൊരു പാട്ടുണ്ട്, അത് പാടി കേൾപ്പിച്ചു. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നന, കുടയില്ലാത്ത കുട്ടിയോളം കുടയില്ലാത്ത കുട്ടിയോളം, മഴ മണ്ണ് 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 മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരാണ്, മഞ്ഞും തണുപ്പില്ലാത്ത കുട്ടിയോള്. ഇതെല്ലാം പാടിയിട്ടുള്ളതാണ്. പക്ഷെ മറന്നു പോകും, ഒരു സ്ത്രീയാണ്. അതിന് മുമ്പേ നമ്മുടെ നാടില്ലേ, നാടിനെ കുറിച്ചുള്ള പാട്ട് പാടാം. എന്റെ നാട് കളകളം പാടി ഒഴുകുന്ന പുഴ, പച്ച വിരിച്ച നെൽപ്പാടങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, നിരനിരയായി നിൽക്കുന്ന മലനിരകൾ, പേരൊഴിച്ചാടുന്ന തെങ്ങുകൾ പറയാറുണ്ട്. പിന്നെ അപ്പുറത്തെ വീടും ഞാൻ കാണിക്കാറില്ല. അതാണ് ലോങ് വീഡിയോ എടുക്കുന്നതായിരിക്കും. അതേ വരുന്നവരെ ബൈ. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.